പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്നത്തെ നമ്മുടെ ക്ലാസിന്റെ വിഷയം സൂറത്തു അൽ ബഖറയിലെ ഇരുന്നൂറ്റി അറുപതാമത്തെ വചനമാണ്. ഈ വചനത്തിൽ ഇബ്രാഹിമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. അതായത് ഇബ്രാഹിം അലൈഹിസ്സലാം തൻ്റെ റബ്ബിനോട് എനിക്ക് അരിനി കൈഫ തുഹീൽ മൗത്ത, എങ്ങനെയാണ് നീ മരിച്ചവരെ ജീവിപ്പിക്കുക എന്ന് എനിക്കൊന്ന് കാണിച്ചു തരണം. അപ്പൊ റബ്ബിനോട് റബ്ബ് ഇബ്രാഹിമിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈമാനില്ലേ, ഈമാൻ ഉൾക്കൊണ്ടിട്ടില്ലേ നീ എന്ന്. പക്ഷേ ഉണ്ട്, ഈമാൻ ഉൾക്കൊണ്ടിട്ടുണ്ട്, പക്ഷെ എൻ്റെ ഹൃദയം ഒന്ന് ശാന്തമായി തീരാനാണ്. എങ്കിൽ നീ നാല് പക്ഷികളെ പിടിക്കുക, എന്നിട്ട് അവയെ കഷ്ണങ്ങളാക്കുക, എന്നിട്ട് എല്ലാ മലയിലും കൊണ്ടുപോയി വെച്ച് അവയെ വിളിക്കുക, അവ നിന്നിലേക്ക് ഓടി വരുന്നതായിട്ട് ഓടി വരും. Allah തത്വജ്ഞാനിയും പ്രതാപശാലിയുമാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ വചനം അവസാനിപ്പിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞതാണ് അതിൻ്റെ പാരമ്പര്യ വിശദീകരണം, വ്യാഖ്യാനം. ഇത് ചരിത്രപരമായ വ്യാഖ്യാനമാണ്, പദാർത്ഥപരമായ വ്യാഖ്യാനമാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യാഖ്യാനം ബുദ്ധിയുള്ള ചിന്തയുള്ള ആളുകൾക്കിടയിൽ വിമർശിക്കപ്പെടാറുണ്ട്. നമുക്കതിൻ്റെ വൈജ്ഞാനികമായ, ആശയപരമായ, യുക്തിഭദ്രമായ, തത്വപരമായ, മാനവികമായ വിശദീകരണമാണ്, വ്യാഖ്യാനമാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ Quran ഒരു ആത്മീയമായ ഗ്രന്ഥമാണ്. അത് ആത്മീയമായ കാര്യങ്ങളാണ് അതിൽ വിശദീകരിക്കുന്നത്. മനസ്സിനോടാണ് അതിൻ്റെ അഭിസംബോധന. ഇവിടെ ഇബ്രാഹിം ആവശ്യപ്പെടുന്നത് ആളുകളെ കൊന്ന് അവരെ ജീവിപ്പിച്ച് കാണിച്ചു കൊടുക്കുന്നതിനെ കുറിച്ചല്ല, അവരെ വിജ്ഞാനം കൊണ്ട് ജീവിപ്പിക്കുന്നതിനെ കുറിച്ചാണ് ആവശ്യപ്പെടുന്നത് എന്ന് ആമുഖമായിട്ട് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം. ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത് അതാണ്. ഇഹിയാ ബിൽ ഇൽമി വൽ മഅരിഫത്തിയാണ്. അറിവ് കൊണ്ട്, ജ്ഞാനം കൊണ്ട് ഒരു സമൂഹത്തെ എങ്ങനെ ജീവിപ്പിച്ചെടുക്കാം എന്നതാണ് ഇബ്രാഹിമിന്റെ ചോദ്യം. അത് എനിക്ക് കാണിച്ചു തരിക എന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്ന് മനസ്സിലാക്കി തരണം എന്നാണ് പറയുന്നത്. അതെന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചപ്പോ, അപ്പോ ദൈവികമായ യാഥാർത്ഥ്യങ്ങൾ നീ ഉൾക്കൊണ്ടിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഉണ്ട്, പക്ഷെ ശാന്തി ലഭിക്കാനാണ്, സമാധാനം ലഭിക്കാനാണ്.
ആത്മീയമായ തലം അതിനു വേണ്ടിയിട്ടുള്ളതാണ്. ആത്മീയമായ തലം എന്ന് പറയുന്നത് ശാന്തമായ സമാധാനപൂർണമായ ഒരു ജീവിതം ലഭിക്കുന്നതിന് വേണ്ടിയാണ്, പ്രയാസം കൂടാതെ. അസ്ബാബുകളിലൂടെ കാരണങ്ങളിലൂടെ ശാന്തി കണ്ടെത്തുന്ന രീതിയല്ല ആത്മീയത എന്ന് പറയുന്നത്. ആ അസ്ബാബുകളിലൂടെ കാരണങ്ങളിലൂടെ ശാന്തിയിലേക്കും അമ്നിലേക്കും തുമനീനത്തിലേക്കും എത്തുന്നത് താൽക്കാലികം മാത്രമാണ്. ആ കാരണങ്ങൾ നീങ്ങുമ്പോൾ ആ ശാന്തിയും സമാധാനവും നീങ്ങും നമ്മിൽ നിന്ന്. നീങ്ങാത്ത, അസ്തമിക്കാത്ത, പോയിപ്പോകാത്ത, എന്നും നിലനിൽക്കുന്ന, എന്ന പ്രയാസമില്ലാത്ത, പ്രയാസമില്ലാതെ, ഭാരമില്ലാതെ, നേ പ്രയാസം സഹിക്കാതെ നേടിയെടുക്കാൻ ഒരർത്ഥത്തിലാണ് ഞാൻ പറയണത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അത് ആളുകളെ സംബന്ധിച്ച് വലിയ പ്രയാസവുമാണ്. അപ്പോൾ പ്രയാസം കൂടാതെ ആത്മശാന്തിയിലേക്ക്, മനസ്സമാധാനത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴിയാണ് ആത്മീയത എന്ന് പറയുന്നത്. അത് അറി അത് അറിവ് കൊണ്ടാണ്. ആ അറിവ് കൊണ്ട് എഴുന്നേൽപ്പിക്കുന്ന, ആ അറിവ് കൊണ്ട് ഹയാത്ത് കൊടുക്കുന്ന, മൗത്തകൾക്ക് ഹയാത്ത് കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മൗത്ത് എന്നത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫിസിക്കലായ ബയോളജിക്കലായ മരണത്തെക്കുറിച്ച് Quran പറയുന്നേയില്ല. മൗത്ത് കഴിഞ്ഞിട്ടാണ് ഹയാത്ത് പറയുന്നതൊക്കെ തന്നെ Quran ഇൽ നമുക്കറിയാം. ഖലക്കൽ മൗത്ത വൽ ഹയാത്ത സുമ്മ യുമീത്തുക്കും സുമ്മ യുഹീക്കും. അവമങ്കാനം മൈത്തൻ, ഒരാൾ മൈത്തായ ശേഷം ഫഅഹിയൈനാഹു, എന്നിട്ട് ഞാൻ അവനെ ജീവിപ്പിച്ചു. വജഅൽനാ ലഹു നൂറൻ, എന്നിട്ട് ഞാൻ അവന് വെളിച്ചം കൊടുത്തു. യംശി ബിഹി ബൈനന്നാസ്, യംശി ബിഹി ഫിന്നാസ്, ജനങ്ങൾക്കിടയിലൂടെ ആ വെളിച്ചവുമായി അവൻ നടക്കുന്ന നടന്നു നീങ്ങുകയാണ്. അതാണ് Quran പറയുന്നത്. അവമങ്കാനം മൈത്തൻ, ഒരാൾ ശവമാവുകയും ഏ ഫഅഹിയൈനാഹു, എന്നിട്ട് ഞാൻ അവന് ഹയാത്ത് കൊടുക്കുകയും വജഅൽനാ ലഹു നൂറൻ, എന്നിട്ട് ഞാൻ അവന് ഈ ജ്ഞാനത്തിന്റെ സ്നേഹത്തിന്റെ വെളിച്ചം ഞാൻ അവന് നൽകുകയും ചെയ്തു. എന്നിട്ട് അതുമായിയാണ് അവൻ ജനങ്ങളിലൂടെ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരാൾ ശവമായ ശേഷം, ബയോളജിക്കലായ മരണം സംഭവിച്ച ശേഷം അവനെ ജീവിപ്പിക്കുന്നതിനെ കുറിച്ചല്ല.
ഞാൻ പറഞ്ഞു, ബനു ഇസ്രായേൽ ജനതയെ സുമ്മ ബഅസ്നാകും മിൻ ബഅ- മിൻ ബഅദി മൗത്തിക്കും എന്ന് പറഞ്ഞതും ഒരു ശാരീരികമായ ബയോളജിക്കലായ മരണത്തിന് ശേഷമല്ല, ആത്മീയമായ മരണമാണ് Quran ഇലുടനീളം പറയുന്നത്. യാതൊരു സംശയവുമില്ല. ഉറപ്പായും എല്ലാ മൗത്തും എല്ലാ അംവാത്തും എല്ലാ മൗത്ത എന്ന് പറഞ്ഞതും അതിന്റെ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ച് മാത്ത, മൗത്ത്, മയ്യത്ത്, അംവാത്ത്, മൗത്ത എന്ന് പറയുന്ന തലമാണ്. ആ തലത്തിലേക്ക് എത്തുമ്പോഴാണ് മനുഷ്യൻ യബ്അസുഹുമുല്ലാഹു, Allah അവനെ ഉയർത്ത് അവരെയാണ് ഉയർത്തെഴുന്നേൽപ്പിക്കുക. അംവാത്തുകൾക്ക് തങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പ് വൈജ്ഞാനികമായ ആത്മീയമായ ഒരു ഉയർത്തെഴുന്നേൽപ്പ് എപ്പോഴാണെന്ന് പോലും അവർക്കറിയില്ല. അത്രമാത്രം ആത്മീയമായ മരണം സംഭവിച്ച ആളുകളാണ് അംവാത്ത് എന്ന് പറയുന്നത്. എന്നാൽ മൗത്ത എന്ന് പറയുന്ന തലമാണ് യബ്അസുഹുമുല്ലാഹു, Allah ഉയർത്തെഴുന്നേൽപ്പ് കൊടുക്കാൻ ആ തലത്തിലേക്ക് എത്തുന്ന ആളുകൾ. ഇത്രയാണ് അതിനെക്കുറിച്ച് ആമുഖമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. അപ്പോ ചോദ്യം അവിടെ ഇഹിയാ ബിൽ ഇൽമി വൽ മഅരിഫത്തിയാണ്, അല്ലാതെ ഒരാളെ മരിച്ചു കിടത്തിയ ശേഷം അവരെ കൊന്നതിന് ശേഷം അവരെ എങ്ങനെയാണെന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്ന് എനിക്കൊന്ന് മനസ്സിലാക്കി തരണമെന്നല്ല. അപ്പോഴാണ് ഫഹദ് അർബഅത്തം മിനത്വൈരി, നീ നാല് പക്ഷികളെ പിടിക്കുക. ത്വയ്റ് എന്ന് പറയുന്നത് ഓരോ മനുഷ്യന്റെ ഉള്ളിലുമുള്ള ആലമുർ റഹ്മാൻ, റഹ്മാന്റെ ലോകത്തേക്ക് അവന് പറന്നുയരാനുള്ള ബുദ്ധി കൊണ്ടും റൂഹ് കൊണ്ടും ആലമുർ റഹ്മാന്റെ പരമകാരുണികന്റെ ലോകത്തിൽ നിന്ന് ആലമുർ റബ്ബിൽ നിന്ന്, അതായത് തേനിൽ നിന്ന് തൊയറിലേക്കുള്ള യാത്രയാണത് എന്ന് പറഞ്ഞ ആദമിൽ നിന്ന് ഈസയിലേക്കുള്ള യാത്രയാണത്. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ ബുദ്ധി കൊണ്ടും നമ്മുടെ റൂഹ് കൊണ്ടും പരമകാരുണികന്റെ ലോകത്തേക്ക് പറന്നുയരാനുള്ള രണ്ട് ചിറകുകളാണ് നമ്മുടെ അഖലും റൂഹും. അതുകൊണ്ട് ആ ആലമുർ റഹ്മാന്റെ ലോകത്ത് പറന്ന് സമാ ഉൽ മാരിഫത്തിന്റെ ലോകത്തേക്ക് പറന്നുയരാനാണ് അവിടെ മുഹല്ലിക്കീന, മറ്റൊരായത്തിൽ പറയുന്നത് വട്ടമിട്ട് പറക്കുകയാണ് അവിടെ. ആ ജ്ഞാനത്തിന്റെ സമാ ഉൽ മാരിഫത്തിലെ പറന്നുയരുകയാണ് അവർ ചെയ്യുന്നത്. ആ മുഹല്ലിക്കീന എന്നുള്ളതിനെ മറ്റൊരർത്ഥത്തിലാണ് നാം പഠിപ്പിക്കപ്പെട്ടത്, അറിയാം. തലമുണ്ടനം ചെയ്യുന്നവരായിട്ട് എന്നാണ്. ഹല്ലക്ക എന്ന് പറഞ്ഞ പറ പക്ഷികൾ പറന്നുയരുക എന്നാണ് അതിന്റെ അർത്ഥം.
അപ്പോ ഓരോ മനുഷ്യന്റെ അവന്റെ ഒരാളുടെ തൊയറെന്ന് പറഞ്ഞാൽ അവന് തീന് എന്ന് പറയുമ്പോൾ അവന്റെ ഉള്ളിൽ തൊയ്യായിട്ട് അവന്റെ ഉള്ളിൽ ഉയർച്ചയിലേക്ക് ഉയരങ്ങളിലേക്ക് ഉന്നതങ്ങളിലേക്ക് പറന്ന് ഉയരാനുള്ള അവനിലെ അസ്തിത്വം, അവനിലെ നൂന് അവിടെ തൊയ്യായിട്ട് മറഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയാണ്, ഹഫ ആയി കിടക്കുന്ന അവസ്ഥയാണ്. ആ തീനിൽ നിന്നാണ് ആദമിനെ, ആദമില് അസ്മാവുകളൊക്കെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അവിടെ നിന്നാണ് ആ ഗുണങ്ങളെ മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് ആലമുർ റബ്ബിൽ നിന്ന് ഉലൂഹിയത്തിന്റെ ആലമിലേക്ക് ഈസയുടെ തലം അതാണ്. അതായത് കലിമത്തുർ റബ്ബിൽ നിന്ന് കലിമത്ത് കലിമാത്തുർ റബ്ബിൽ നിന്ന് കലിമത്തുള്ളയിലേക്കുള്ള ഈ യാത്രയാണ് സത്യത്തിൽ അത്. അപ്പൊ തൊയ്റ് എന്ന് പറയുന്നത് ഓരോ മനുഷ്യന്റെയും പരമകാരുണികന്റെ ലോകത്തേക്ക് പറന്നുയരാനുള്ള ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കപ്പെട്ട കഴിവാണത്. അതാണ് എനിക്ക് അതിനെക്കുറിച്ച് ആമുഖമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. അല്ലാതെ പദാർത്ഥപരമായ ഒരു പക്ഷിയല്ല. Quran പറയുന്നുണ്ടല്ലോ, വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വായിറുഹു ഫി ഉനുക്കിഹി എന്ന് പറഞ്ഞാൽ അതൊരു ബേഡ്, പക്ഷിയല്ല. ഉനുക്ക് എന്ന് പറഞ്ഞാൽ നെക്കുമല്ല, പിരടിയുമല്ല. ഇതൊന്നും പദാർത്ഥപരമല്ല എന്നാണ് അർത്ഥം. ഏ എല്ലാ മനുഷ്യരുടെയും ഉനുക്കിൽ ഞാൻ ഒരു ത്വായിറിനെ ഘടിപ്പിച്ചിട്ടുണ്ട് സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ, മുലാസിമായിട്ട് അവന്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ, അവ ആ വിജ്ഞാനത്തിന്റെ അറിവിന്റെ പരമകാരുണികന്റെ ലോകത്തേക്ക് പറന്നുയരാനുള്ള കഴിവ് ഓരോ മനുഷ്യന്റെ ഉള്ളിലും അവന്റെ പാരമ്പര്യങ്ങളെ വിട്ട് പറന്നുയരാനുള്ള കഴിവ് അവന്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട് മുമ്പ്, പക്ഷികൾ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഏതൊരു ജീവിയുടെ പേര് Quran പറയുമ്പോഴും അതൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അതൊന്നും പദാർത്ഥ തലത്തിലുള്ളതല്ല. ഖിർദ് എന്ന് പറയുകയാണെങ്കിൽ അതൊരു കുരങ്ങ്, പദാർത്ഥ രൂപത്തിലുള്ള കുരങ്ങല്ല, മനുഷ്യന്റെ ഉള്ളിലുള്ള ഗുണമാണത്. എന്തിനേയും അന്ധമായി അനുകരിക്കാനും ഓരോരോ കൊമ്പുകളിലേക്ക് ഓരോരോ ആശയങ്ങളിലേക്ക് ചാടി നടക്കാനുമുള്ള സ്ഥിരമായി ഒന്നിൽ തൻ്റെ മനസ്സിനെയും ചിന്തയെയും ഉറപ്പിച്ചു നിർത്താൻ പറ്റാത്ത അനുകരണത്തിന്റെയും ചാടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയെയുമാണ് ഖിർദ് എന്ന് Quran ഉദ്ദേശിക്കുന്നത്. അതിൽ നിന്ന് ഇൻസാനിലേക്കുള്ള യാത്രയാണ് Quran പറയുന്നത്. അതാണ് കൂനു ഖിർദത്തൻ ഖാസിഈൻ എന്ന് പറഞ്ഞത്. അല്ലാതെ അവര് ശാരീരികമായ രൂപത്തിൽ കുരങ്ങുകളാവുക എന്നുള്ള അർത്ഥത്തിനല്ല. അത് വിശദീകരണം വരും.
അപ്പൊ ഇതാണ് ത്വയറ്. ഫഖുദ് അർബഅത്തം മിന ത്വയരി. ഏതാണ് ഈ അർബഅത്തം മിന ത്വയറ് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. നാല് അറിവിന്റെ മേഖലകളാണ് പറന്നുയരാൻ. ഈ നാല് അറിവുകൾ നേടിയെങ്കിലേ മൗത്തയിൽ നിന്ന് ഹയാത്തിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ട കാര്യമാണത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ട കാര്യങ്ങളാണത്. ഇബ്രാഹിം ഏതെങ്കിലും ചരിത്രത്തിൽ കഴിഞ്ഞ ജീവിച്ച് മരിച്ചു പോയ ഒരു ഇബ്രാഹിം തന്റെ ജീവിതത്തിൽ കാണിച്ച അല്ലെങ്കിൽ Allah കാണിച്ചു കൊടുത്ത ഒരു മോജിസത്തോ അത്ഭുതകരമായ ഒരു കാര്യമോ അല്ല. നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഈ നാലറിവുകളുടെ മേഖലകളെ ഉൾക്കൊണ്ടുകൊണ്ട് അവൻ മൗത്തയായി കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് ഹയാത്തിലേക്ക് വരേണ്ടതിനെ കുറിച്ചാണ്, ഹയ്യായി മാറേണ്ടതിനെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. ആ നാലറിവുകൾ ഒന്ന് ഇസ്മായിലാണ്, മറ്റൊന്ന് ഇസ്ഹാക്കാണ്, മറ്റൊന്ന് യാക്കൂബാണ്, മറ്റൊന്ന് ലൂത്താണ്. ഈ നാല് അറിവിന്റെ മേഖലകളാണത്. ആ നാല് അറിവിന്റെ മേഖലകളും നമുക്ക് സവിസ്തരം വിശദീകരിക്കാനുണ്ട്. അഞ്ച് പ്രവാചകന്മാരുടെ കൂടെയാണ് പക്ഷികളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇബ്രാഹീമിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഫഖുദ് അർബഅത്തം മിന ത്വയ്രി എന്ന് പറഞ്ഞു. യൂസുഫിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തഅക്കുലു ഖുബ്സ് തഅക്കുലു തൈറു മിൻഹു എന്ന് പറഞ്ഞു. ഇപ്പൊ പറയുന്നത് ഖുബ്സ് എന്ന് പറയുന്നത് റൊട്ടി അല്ലെങ്കിൽ പത്തിരി അവരുടെ തലയിൽ നിന്ന് പക്ഷികൾ കൊത്തി തിന്നിരുന്നു എന്നാണ്. അതുപോലെ തന്നെ ദാവൂദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വത്തൈറു മഹശൂറത്തുൻ കുല്ലുല്ലഹു അവ്വാബ് എന്ന് പറഞ്ഞു. ഈ അതുപോലെ തന്നെ സുലൈമാനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഹുഷിറ ജുനൂദഹു മിനൽ ജിന്നി വൽ ഇൻസി വത്തൈരി എന്ന് പറഞ്ഞു. സുലൈമാന്റെ സൈന്യങ്ങളെ മൂന്ന് സൈന്യങ്ങൾ അവിടെ പറഞ്ഞു, ബാക്കി സൈന്യങ്ങൾ അവിടെ പറഞ്ഞിട്ടില്ല. ഫിർഔനിന് ജുനൂദുണ്ട്, സുലൈമാന് ജുനൂദുണ്ട്. ഓരോരുത്തരുടെയും ഉള്ളിലുള്ള സൈന്യമാണത്. ഫിർഔ അതൊക്കെ പിന്നെ വിശദീകരിക്കാം. അതുപോലെ തന്നെ ഈസയോട് യഖ്ലുഖു മിനത്തീനി കഹൈഅത്തി ത്വയ്രി, ആദമിന്റെ തീനിൽ നിന്ന് ത്വയ്ർ എന്ന ആശയത്തിലേക്കുള്ള ഹൽക്കാണ് ഈസ നടത്തുന്നത്. ഇതാണ്. അപ്പോ ഈ അഞ്ച് പ്രവാചകന്മാരുടെ കൂടെയും ത്വയ്ർ പറഞ്ഞിട്ടുണ്ട്. ആ ത്വയ്ർ എന്നതിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്നുകിൽ നമ്മുടെ വിജ്ഞാനത്തിന്റെ ഉയരങ്ങളിലേക്ക് അത് പറത്തി കൊണ്ടുപോകും, അല്ലെങ്കിൽ തഹ്വി ബിഹി ഫി മക്കാനിൻ സഹീഖ്, ആഴമേറിയ ഒരു ഇടത്തേക്ക് അത് കൊണ്ടുപോകും എന്നാണ് പറയുന്നത്. ഈ രണ്ട് വജ്ഹാണ് തൊയ്റിന് Quran പറയുന്നത്. അപ്പൊ ഇങ്ങനെ രണ്ട് മേഖലകളിലേക്കും നമ്മളെ കൊണ്ടുപോകുന്നതാണ് ആ തൊയ്റ് എന്ന് പറയുന്നത്. അതേതെങ്കിലും ഒരു പക്ഷി അല്ലെങ്കിൽ രീഹ് നമ്മളെ പിന്നെ മക്കാൻ സഹീക്കിലേക്ക് കൊണ്ടുപോകും എന്ന് പറയുന്നത് അതാണ്. അപ്പോ ഈ രണ്ട് മേഖലകളിലേക്കും നമ്മളെ കൊണ്ടുപോകുന്ന ഈ പക്ഷിയും കാറ്റുമൊക്കെ രീഹുമൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എന്നാണ് എനിക്ക് ആമുഖമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. അപ്പോ ഈ നാല് അറിവിന്റെ മേഖലകൾ, അത് അർബാത്തു ഇഷ്ഹാറുകളുണ്ട്, അർബാത്തു തൊയറുകളുണ്ട്. ഇതൊക്കെ വിശദീകരണം ഒരുപാട് വരേണ്ട കാര്യങ്ങളാണ്. ഇവിടെ ഞാൻ സൂചന മാത്രമേ പറയുന്നുള്ളൂ. ഫഹുദ് എന്ന് പറയുന്നത് എവിടെ നിന്നെങ്കിലും പിടിക്കാനല്ല, നമ്മുടെ ഉള്ളിൽ ഉൾക്കൊള്ളാനുള്ള കാര്യമാണ്. ഖുദൂ മാ ആതൈനാക്കും ബിഖുവത്തിൻ എന്നാണ് പറയുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളെയാണ് അവിടെ ഖുദ് എന്ന് പറയുന്നത്. ഈസയോട് പറയുന്നത് ഖുദൂ മാ ആതൈനാക്കും ബിഖുവത്തിൻ എന്ന് പറയുന്നത് ആ അൽ കിതാബ് തന്റെ ജീവിതത്തിൽ ശക്തമായി മുറുകെ പിടിച്ച് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതിനെ കുറിച്ചാണ്. അല്ലാതെ ഒരു പക്ഷിയെ പോയി നാല് പക്ഷികളെ പോയി എവിടെ നിന്നെങ്കിലും പിടിച്ചു കൊണ്ടുവരുന്നതിനെ കുറിച്ചല്ല. അതാണ് ആ ഇസ്ഹാക്ക്, ഇസ്മായിൽ, അതുപോലെ തന്നെ യാക്കൂബ്, അതുപോലെ ലൂത്ത്. ഇതാണ് ഇസ്ഹാക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പരമമായ ഹക്കി ഹക്കായിക്, ബവാത്തിനുൽ ഹക്കായിക്കാണ്, യാഥാർത്ഥ്യങ്ങളുടെ ഉള്ളറകളാണ്. ഇസ്മായിൽ എന്ന് പറയുന്നത് അവലിയത്തിന്റെ ഏറ്റവും ഉത്കൃഷ്ടവും ഉന്നതവുമായ അറിവിന്റെയും ഇസ്മകൾ ഗുണങ്ങളുടെയും തലമാണ്. ലൂത്ത് എന്ന് പറയുന്നത് വിജ്ഞാനത്തിന്റെ മേഖലകളിലേക്ക് ലാഹിറായി വരുന്നതാണ്. യാക്കൂബ് എന്ന് പറയുന്നത് നമ്മെ ഒരു ജ്ഞാനത്തിൽ നിന്നും മറ്റൊരു ജ്ഞാനത്തിലേക്ക് പടിപടിയായി ആഖിബ കൊണ്ടുപോകുന്ന നമ്മിലെ മേഖലയാണ് ഈ നാലെണ്ണം. അതാണ് ഒമിം വറായി ഇസ്ഹാഖ യാക്കൂബ് എന്ന് പറഞ്ഞത്. എപ്പോ നമുക്ക് ബവാത്തിനുൽ ഹക്കായിക്ക് നമ്മിൽ നിന്ന് നഷ്ടപ്പെടുന്നുവോ അതാണ് വറാ എന്ന് പറയുന്നത്. അല്ലാതെ ഇസ്ഹാക്കിനെ കൊടുത്ത ശേഷം പിന്നെ യാക്കൂബിനെ കൊടുത്തു എന്നല്ല. ഇസ്ഹാക്ക് എപ്പോൾ വറായിലേക്ക് പോകുന്നുവോ അപ്പോഴാണ് യാക്കൂബ് വരിക എന്ന് പറഞ്ഞ നമ്മെ വിജ്ഞാനത്തിന്റെ പടി നഷ്ടപ്പെട്ട ആ കണ്ണി ചേർക്കുക യാക്കൂബാണ്. അതുകൊണ്ടാണ് യാക്കൂബിനെ ഒമിം വറായി ഇസ്ഹാഖ യാക്കൂബ് എന്ന് പറയാനുള്ള കാരണം. ഇതൊക്കെ ആഴത്തിൽ ഒരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും എൻ്റെ സഹോദരങ്ങൾ കേട്ടെങ്കിലേ ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതാണ് ഫഹുദ് അർബഅത്തം മിനത്വൈരി എന്നിട്ട് എന്ന് പറയുന്നത്. സുമ്മ ഫസുർഹുന്ന ഇലൈക, എന്നിട്ട് നീ അവയെ കഷ്ണങ്ങളാക്കുക എന്നല്ല, സയ്യിദുൽ റുഇയത്താണ്. എല്ലാ അറിവുകളെയും നിന്നിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്, അവയെ വേട്ടയാടി സയ്യിദുർ റുഇയത്താണ്. അതിലടങ്ങിയിരിക്കുന്ന ഓരോ കാഴ്ചപ്പാടുകളും നിന്നിലേക്ക് കൊണ്ടുവന്ന് ആ അറിവിന്റെ മസ്തറുൽ വഹീദ, ഏക ഉറവിടം നീയായി മാറണം എന്നാണ് പറയുന്നത്. അതാണ് സുർ എന്ന് പറഞ്ഞ ഇലൈക്ക എന്ന് പറഞ്ഞ നിന്നിലേക്ക് അറുക്കുക എന്ന് തന്നെ പറയില്ല, ആ പ്രയോഗം തന്നെ തെറ്റാണ്. ഫസുർഹുന്ന എന്ന് പറഞ്ഞ കത്യഹുന്ന എന്നാക്കാം, അവയെ കഷ്ണങ്ങളാക്കുക എന്ന്. പക്ഷെ ഫസുർഹുന്ന ഇലൈക്ക എന്ന് പറഞ്ഞതിൽ നിന്ന് തന്നെ നീ ആ ചിന്തകളെയും ആ റുയത്ത് കാഴ്ചപ്പാടുകളെയും നീ കാച്ച് ചെയ്യുക. അതാണ് സയ്യിദ്, സ്വാദ് എന്നതാണ്. സ്വാദ് റാ സയ്യിദുർ റുയ്യത്താണത്. അവയെ കാച്ച് ചെയ്യുക, ആ ചിന്തകളെയും ആ റുയ്യത്ത് കാഴ്ചപ്പാടുകളെയും ഓരോന്നും നീ കാച്ച് ചെയ്യുകയും നിന്നിലേക്ക് നീ മസ്തർ റുയ്യത്തി, എല്ലാ റുയ്യത്തുകളുടെയും കാഴ്ചപ്പാടുകളുടെയും ഏക ഉറവിടം നീയായി മാറുക എന്നിട്ട് അതാണ് പറയുന്നത്. അതാണ് ഫസുർഹുന്ന ഇലൈഹ. അങ്ങനെ മാറിയിട്ട് നിന്റെ ഉള്ളിലുള്ള എല്ലാ ജബലുകളിലും, അതാണ് ജബൽ, അജ്ഞതയുടെ ഏതൊക്കെ മലകൾ നിന്റെ ഉള്ളിലുണ്ടോ ആ മലകളിലൊക്കെ ആ ചിന്തകളുടെ ആ അറിവിന്റെ ഓരോ അംശങ്ങൾ കൊണ്ടുപോയി വെക്കുക. ഇതാണ് ഈ പറയുന്നത്. എന്നിട്ട് അവയെ വിളിച്ചാൽ നിന്നിലേക്ക് അവ, നിന്റെ ഉള്ളിലേക്ക് അവയെ വിളിച്ചാൽ അവ നിന്നിലേക്ക് സഹിയായിട്ട്, സഹി എന്ന് പറയുമ്പോ Allah വിന്റെ ദിക്റിലേക്ക്, സാഅത്തിലേക്ക് എത്തിയ ആ അറിവിന്റെ മേഖലയിലേക്ക് നിനക്ക് എത്താൻ കഴിയും എന്നാണ് പറയുന്നത്. അതാണ് യഅ്തീക സഇയൻ ഫസ്അഉ ഇലാ ദിക്രില്ലാഹി, അത് പറയുന്നതാണ് സഇ ഹയ്യത്തുൻ തസ്അ എന്ന് പറയുന്നത്. ഈസ എന്ന് പറയുന്ന ആ തലത്തിലേക്ക് നിനക്ക് എത്തിപ്പെടാൻ കഴിയും. അതാണ് ഇബ്രാഹിമിനെ എങ്ങനെയാണ് മൗത്തയെ ഹയാത്താക്കുക എന്നത് കാണാനേ ചോദിച്ചിട്ടുള്ളൂ, കാണിച്ചു തരണമെന്നേ ചോദിച്ചിട്ടുള്ളൂ. പക്ഷേ അത് ചെയ്യുന്നത് യുഹീൽ മൗത്ത, മരിച്ചവർക്ക് ജീവൻ കൊടുക്കുന്നത് ഈസയാണ്. മൂന്ന് മേഖലകളാണ് പറയുന്നത്. അതിൽ ഒരു മേഖല ഇബ്രാഹീമിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ആ മധ്യത്തിലുള്ള മേഖല. അത് യുബിരി ഉൽ അക്മഹ എന്ന് പറയുന്ന ആ ഇബ്രാഹിന്റെ മേഖല ഇബ്രാഹിമിന് ഇല്ല, അത് ഈസയിലാണ്. ഇന്നി ഉബിരിഹുൽ അക്മഹ വൽ അബ്റസ എന്ന് പറയുന്ന ആ മേഖല ഈസക്കാണ്. പക്ഷെ ഇബ്രാഹിം അത് കാണുന്നുണ്ട്.
അതാണ്. അപ്പോ പക്ഷേ അത് ജീവിപ്പിച്ച് കാണിച്ചു ജീവിപ്പിക്കുന്നത് ഈസയാണ്. ഞാൻ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ തുടർ ക്ലാസ്സുകളിൽ ഇതിൻ്റെ ബാക്കി നഷ്ട പിന്നെ പറയാൻ വിട്ടുപോയ കാര്യങ്ങൾ ഒരുപാടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഏതെങ്കിലുമൊക്കെ നമ്മുടെ ക്ലാസ്സുകളിലൂടെ കടന്നു വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.